നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്ന് Real Madrid അതിനിർണായകമായ പോരാട്ടത്തിനിറങ്ങുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് അറ്റലാന്റയ്ക്കെതിരെ അറ്റലാന്റയുടെ മൈതാനത്തിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും റയൽ മാഡ്രിഡിനെ രക്ഷിക്കില്ല. അപ്പോൾ Kylian Mbappe യുടെ പ്രകടനം ഇന്ന് അതിനിർണായകവുമായിരിക്കും. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Ancelotti പറയുന്നൊരു കാര്യമുണ്ട്. Mbappe യെക്കുറിച്ചുള്ള ചോദ്യം അത് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുകയായിരുന്നു, ഇപ്പോൾ നിങ്ങളത് ചോദിച്ചത് കൊണ്ട് നന്നായി എന്നാണ്. കാരണം ഇതിനു മുമ്പുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകളിലും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസുകളിലുമൊക്കെ Mbappe യെക്കുറിച്ച് ഇങ്ങനെ ചോദ്യങ്ങൾ വരികയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമാകുന്നു, പെനാൽറ്റി മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് കളികൾ മോശമല്ലാതെ കളിച്ചതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ കുറവാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കരുതുകയായിരുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ Mbappe യെക്കുറിച്ചുള്ള ചോദ്യമില്ലാതെ കടന്നു പോകും, അങ്ങനെ കടന്നു പോകുന്ന ആദ്യ പ്രസ് കോൺഫറൻസ് ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കണ്ടില്ലല്ലോ എന്ന് നിനക്കുമ്പോൾ, അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ആ ചോദ്യം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് Ancelotti ഒന്ന് ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, Mbappe യെക്കുറിച്ചുള്ള ചോദ്യത്തിന് എൻ്റെ മറുപടി Mbappe is fine, he is improving. ഞാൻ അദ്ദേഹത്തിന് ആവശ്യമുള്ള കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ കൂടുതൽ ആക്റ്റീവാണ് ആൾ. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്നലെ പ്രസ് കോൺഫറൻസ് പറയുക, തീർച്ചയായിട്ടും നാളത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി Ancelotti പറയുന്നു. തീർച്ചയായിട്ടും ഇന്ന് റയലിന് വിജയിച്ച് കയറുക എന്നുള്ളത് പ്രധാനമാണ്. അറ്റലാന്റ ഈ സീസണിൽ സ്വന്തം മൈതാനത്ത് ഒരേ ഒരു കളിയെ തോറ്റിട്ടുള്ളൂ എന്ന് മാത്രമല്ല, ഈ UEFA Champions League ഇൽ ഈ സീസണിൽ അവർ തോറ്റിട്ടേയില്ല. അപ്പോൾ അവരെ തോൽപ്പിക്കണമെങ്കിൽ Mbappe യും വിനിയും ഒക്കെ അടങ്ങുന്ന സൂപ്പർ താരങ്ങളും ഇന്നും പ്രകടനം നടത്തിയേ പറ്റൂ. അതാണ് Ancelotti പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.